ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരള സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ്. അപ്പോൾ ഇതിലേക്ക് പി എസ് സി പരീക്ഷകളൊന്നും വേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയായിരിക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ബയോഡാറ്റ പോസ്റ്റൽ തപാൽ മുഖേനയോ നേരിട്ടോ എത്തിച്ചാൽ മതി. നമുക്ക് ഏതെല്ലാം വകുപ്പുകളിലാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് പ്രതീക്ഷാ ഭവനിൽ നിയമനം വന്നിട്ടുണ്ട്. തവനൂർ പ്രതീക്ഷാ ഭവനിൽ മൾട്ടി ടാസ്ക് പ്രൊവൈഡർ എട്ട് ഒഴിവുകളുണ്ട്. പിന്നെ സൈക്കോളജിസ്റ്റ് ഒരു ഒഴിവ് എന്നീ ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. പത്താം ക്ലാസ് വിജയിച്ചവർക്ക് മൾട്ടി ടാസ്ക് പ്രൊവൈഡർ തസ്തികകളിലേക്കും സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയവർക്ക് സൈക്കോളജിസ്റ്റ് തസ്തികയിലേക്കും അപേക്ഷിക്കാൻ പറ്റും. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള സേവന തൽപരരായവരായിരിക്കണം അപേക്ഷകർ. സമാന തസ്തികകളിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ളവർ H R dot Kerala at H L F P P T dot O R G എന്ന മെയിൽ അഡ്രസ്സിലേക്ക് ജൂൺ പതിനാറിന് മുമ്പ് ബയോഡാറ്റ അയക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് ആറ് ഒമ്പത് ഒമ്പത് പൂജ്യം അഞ്ച് പൂജ്യം നമ്പറിലും ബന്ധപ്പെടാം. പ്രതീക്ഷാ ഭവനിൽ നിങ്ങൾക്ക് മൊത്തം ഒമ്പത് ഒഴിവുകളുണ്ട്. മൾട്ടി ടാസ്ക് പ്രൊവൈഡർ ഒഴിവുകളിലേക്ക് എട്ട് ഒഴിവും അതുപോലെ തന്നെ പിന്നെ വന്നിരിക്കുന്നത് സൈക്കോളജിസ്റ്റ് ഒഴിവിലേക്ക് ഒരു ഒഴിവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായവർക്ക് മൾട്ടി ടാസ്ക് പ്രൊവൈഡർ ആവാൻ പറ്റും. പിന്നെ സൈക്കോളജിസ്റ്റ് ഒഴിവിലേക്ക് നിങ്ങൾക്ക് സൈക്കോളജി ആണ് അറിഞ്ഞിരിക്കേണ്ടത്. ക്ലിനിക്കൽ സൈക്കോളജി സൈക്കോളജി ബിരുദാനന്തര ബിരുദം നേടിയിരിക്കണം. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനമാണ്. നിലമ്പൂർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ പ്രവർത്തിക്കുന്ന സഹായ കേന്ദ്രയിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. പട്ടികവർഗക്കാരും അതുപോലെ എസ് എസ് എൽ സി വിജയിച്ചവർക്കും മലയാളം ടൈപ്പിംഗ്, ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയുന്നവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനാടിസ്ഥാനത്തിൽ യോഗ്യത course P G D C A, അതുപോലെ D C M, M S Office തുടങ്ങിയ വിജയിച്ചിരിക്കണം. താല്പര്യമുള്ളവർ എസ് എൽ സി ബുക്ക്, ജാതി വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ കമ്പ്യൂട്ടർ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയുടെ ഒറിജിനൽ പകർപ്പും സഹിതം ജൂൺ ഇരുപതിന് രാവിലെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ നിലമ്പൂർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് ഡ്രൈവർ നിയമനമാണ്. മൂപ്പൈനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കരാറടിസ്ഥാനത്തിൽ പാലിയേറ്റീവ് ഹോം കെയർ വാഹനത്തിലേക്ക് ഡ്രൈവറെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച ജൂൺ പതിനാലിന് രാവിലെ പത്തിനാണ്. അത് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിൽ ഹാളിൽ നടക്കുന്നതാണ് ഈ ഒരു ഇന്റർവ്യൂ. അതിലേക്ക് നിങ്ങൾക്ക് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് ഒമ്പത് നാല് മൂന്ന് ഏഴ് പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
പിന്നീട് വാക്കിൻ ഇന്റർവ്യൂ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ മുണ്ടേരിയിൽ പ്രവർത്തിക്കുന്ന പ്രീ മെട്രിക് ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ട്യൂഷൻ നൽകുന്നതിനായി താൽക്കാലിക അടിസ്ഥാനത്തിൽ പാർട്ട് ടൈം ട്യൂട്ടറെ നിയമിക്കുന്നു. കൂടിക്കാഴ്ച ജൂൺ ഇരുപതിന് രാവിലെ പതിനൊന്നിന് കൽപ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പട്ടികവർഗക്കാർക്കും പരിചയസമ്പന്നർക്കും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും മുൻഗണന ലഭിക്കും. യോഗ്യരായവർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എണ്ണൂറ്റി മുപ്പത്തഞ്ച് എഴുന്നൂറ്റി രണ്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ വർക്കർ ഹെൽപ്പർ ഒഴിവാണ്. വാമനപുരം അഡീഷണൽ പാലോട് ശിശുവികസന പദ്ധതി ഓഫീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന കല്ലറ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ നിലവിലുള്ള സ്ഥിരം വർക്കർ ഹെൽപ്പർ ഒഴിവുകളിലേക്കും ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ഒഴിവുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചു. വർക്കർ തസ്തികയിൽ എസ് എസ് എൽ സി ആണ് യോഗ്യത. പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് വിജയിച്ചവർക്കും മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. ഹെൽപ്പർ തസ്തികയിൽ എസ് എസ് എൽ സി തോറ്റ മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവർക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫോമിന്റെ മാതൃക I C D S office, block panchayat office, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ നാല് വരെയാണ്. രണ്ടായിരത്തി പതിനാറിൽ അപേക്ഷിച്ച് അപേക്ഷ സമർപ്പിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ അപേക്ഷിക്കാം. ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസേഴ്സ് വകുപ്പിന്റെ കീഴിലുള്ള ആലപ്പുഴ, എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർമാരുടെ വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. വേതനം ഐ അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. ജൂൺ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിന് മുമ്പായി താല്പര്യമുള്ള എം ബി ബി എസ് ബിരുദ സർട്ടിഫിക്കറ്റ്, അതുപോലെ T C M C registration certificate, email, phone number സഹിതം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കുകയാണ് വേണ്ടത്. പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനമാണ്. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി കേന്ദ്രത്തിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും സഹിതം ജൂൺ പതിനാറിന് മുമ്പ് block project coordinator, block resource centre, Nilambur, Nilambur P O എന്ന വിലാസത്തിൽ അപേക്ഷ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇമെയിലുമായിട്ട് അയക്കാം. അപ്പോൾ ഇത്രയും ജോബുകളാണ് താൽക്കാലികമായിട്ടുള്ളത്. എല്ലാ വിവരങ്ങളും നിങ്ങൾക്കറിയാം. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാതെ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.